ഹായ്, അസ്സലാമു അലൈക്കും.
എന്തല്ല വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സിനി ഹായ്. ഫേസില്ല. നൂറാ? നൂറെന്താ? ഫേസിനെ കാണാൻ നല്ലൊരു കാഴ്ചയല്ലേ ഈ കാഴ്ച? കണ്ടില്ലേ? കുറ്റ്യാടി പുഴയാ ഇത്. ലൈക്ക് രണ്ടാള്. അപ്പം നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? Thank you Rajitha, Sini, like ഇട്ടതിന് ഒരുപാട് thanks കേട്ടോ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. നാലു നീല പന്തലിട്ടു വാനി. ആന്നാ ഒരു നൂറ് അഞ്ഞൂറെല്ലാം കാണുന്നത് എന്തിനാടോ? നൂറ് മാർക്കാ? പിന്നെന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? മുത്തുമണി തൂവൽ തരാം, അല്ലിത്തളിരാട തരാം. മുത്തുമണി തൂവൽ തരാം, അള്ളിത്തളിരാട തരാ. നറുപൂവിതളിൽ മധുരം പകരാ, ചെറുപൂങ്കാറ്റായി മെല്ലെ താരാ.
കനവിലൊതുങ്ങും കണ്ണീർ കുരുവികളെ, മുത്തുമണി തൂവൽ തരാ, അല്ലിത്തളിരാട തരാ. പുഴ കൂടി എന്തോ ഒഴുകി ഒഴുകി പോകുന്നുണ്ട്. നിങ്ങൾ അരയെണ്ണത്തിനെ പോലെ ഉണ്ട്. ഇതാ കണ്ട, ദൂരെ ഇതാ എന്തോ ഒഴുകി ഒഴുകി പോന്നു. നിങ്ങൾ ലൈക്ക് ഇടണേ. എന്റെ
ചാനൽ എല്ലാവരും ഒന്ന് പോയിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണേ, മറക്കരുത്.
എന്റെ അപ്പുറത്തെ സൈഡിൽ നല്ലൊരു റോഡുണ്ട്. റോഡ് റോഡ് കോഴിക്കോട് റോഡ്. ആ തെങ്ങിന്റെ എല്ലാം അടുക്ക് മൈലാഞ്ചിട്ടുണ്ടോ? ഞാനിട്ടതാണ്, കാണുന്നില്ല. ഒരു ഒരു മിനിറ്റ്.
മൈലാഞ്ചി വരക്കുന്നത് എങ്ങനെയാണ് പഠിക്കുന്നത്?
ഞാനൊരു
ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് പോയി നോക്കിക്കിട്ടാ. പെണ്ണുങ്ങൾ
ആരെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ ഓലുന്നുണ്ട്.
മൈലാഞ്ചി ഇടുന്നത് പഠിക്കുന്ന വീഡിയോ പോയിട്ട് കാണണേ. പൂമകളാണ് ഹുസുനുൽ ജമാൽ, പുന്നാരത്താളം മികന്ത ബീവി. പിന്നെ എന്റെ ചാനൽ
കുക്കിംഗ് ആട്ടാ, നല്ല അടിപൊളി വെള്ളരിയും
ചെമ്മീനും കൂടി മിക്സ്.